നമസ്കാരം, രാജധ്വനി വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ലിയ സശൻ. പ്രധാന വാർത്തകൾ. പുതിയ കൈക്കാരന്മാർ സത്യപ്രതിജ്ഞ ചെയ്ത് ചാർജ് എടുത്തു. കഴിഞ്ഞ ഞായറാഴ്ച പുതിയ പ്രതിനിധി യോഗം നിലവിൽ വന്നു. ചിൽഡ്രൻസ് മിനിസ്ട്രി അതിരൂപത മത്സരങ്ങൾ പൂർത്തിയായി. Heavenly Bliss ചാനൽ നടത്തിയ ഓണം രുചി കോണ്ടസ്റ്റിന്റെ റിസൾട്ട് പ്രഖ്യാപിച്ചു. വാർത്തകൾ വിശദമായി. പുതിയ കൈക്കാരന്മാർ ചാർജ് എടുത്തു. കഴിഞ്ഞ ഞായറാഴ്ച ആദ്യത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പുതിയ കൈക്കാരന്മാർ സത്യപ്രതിജ്ഞ ചെയ്ത് ചാർജ് എടുത്തു. അയ്യങ്കേരിൽ പോൾ ബെന്നി, മേലിട്ട് പാലത്തിങ്കൽ ലാസർ ഫെർഡിൻ, കണ്ണനായ്ക്കൽ ജോൺസൺ എന്നിവരാണ് പുതിയ കൈക്കാരന്മാർ. പുതിയ കൈക്കാരന്മാർക്ക് മുണ്ടത്തിക്കോട് ഇടവകയുടെ പ്രാർത്ഥനാ മംഗളങ്ങൾ. സ്തുത്യർഹമായ സേവനത്തിന് ശേഷം സ്ഥാനമൊഴിയുന്ന കൈക്കാരന്മാരായ കണ്ണനായ്ക്കൽ ജെയ്സൺ, മേലിട്ട് പാലത്തിങ്കൽ ഫെർഡിൻ, ആളൂർ റിക്സൺ എന്നിവരെ മൊമന്റോ നൽകി ആദരിച്ചു. സ്ഥാനമൊഴിയുന്ന കൈക്കാരന്മാർക്ക് നന്ദിയുടെ പൂച്ചെണ്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിയഞ്ച് കാലയളവിലെ പ്രതിനിധി യോഗാംഗങ്ങളുടെ അവസാന യോഗം നടന്നു. കഴിഞ്ഞ ഞായറാഴ്ച ആദ്യത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നടന്ന പ്രതിനിധി യോഗത്തിൽ പുതിയ കൈക്കാരന്മാരായി സത്യപ്രതിജ്ഞ ചെയ്ത അയ്യങ്കേരിൽ പോൾ ബെന്നി, കണ്ണനായ്ക്കൽ ജോൺസൺ, മേലിട്ട് പാലത്തിങ്കൽ ഫെർഡിൻ എന്നിവർ സ്ഥാനം ഏറ്റെടുത്തു. വികാരിയച്ഛൻ പുതിയ കൈക്കാരന്മാർക്ക് ആശംസയർപ്പിച്ചു. അതോടൊപ്പം തന്നെ ഒരു വർഷത്തെ സേവനത്തിന് ശേഷം സ്ഥാനമൊഴിയുന്ന കൈക്കാരന്മാർക്ക് നന്ദി പറയുകയും ചെയ്തു. തുടർന്ന് തങ്ങളുടെ ഒരു വർഷക്കാലത്തെ അനുഭവങ്ങൾ അവർ പങ്കുവച്ചു. നീണ്ട മൂന്ന് വർഷത്തെ സേവനത്തിന് ശേഷം സ്ഥാനമൊഴിയുന്ന പ്രതിനിധി യോഗം സെക്രട്ടറി ശ്രീ റോബർട്ട് കണ്ണനായ്ക്കലിനും യോഗം നന്ദി പറഞ്ഞു. ശ്രീ റോബർട്ട് കണ്ണനായ്ക്കൽ തന്റെ ഈ മൂന്ന് വർഷക്കാലത്തെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയും വികാരി അച്ഛനും എല്ലാ കൈക്കാരന്മാർക്കും പ്രതിനിധി യോഗ അംഗങ്ങൾക്കുമൊപ്പം ഒന്നിച്ച് പ്രവർത്തിക്കാൻ സാധിച്ചതിന് നന്ദി പറയുകയും ചെയ്തു. ജൂബിലി തിരുപ്പട്ട കണക്കുകൾ പാസാക്കി കമ്മിറ്റി അംഗങ്ങൾക്കെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് കമ്മിറ്റി പിരിച്ചുവിട്ടതായി യോഗത്തിൽ അറിയിച്ചു. തിരുനാൾ പണം ഇരുന്നൂറ് രൂപയിൽ നിന്നും മുന്നൂറ് രൂപയാക്കി ഉയർത്തിയ പൊതുയോഗ തീരുമാനം പ്രതിനിധി യോഗം അംഗീകരിച്ചു. നിലവിലെ പ്രതിനിധി യോഗ അംഗങ്ങൾക്ക് യാത്രയയപ്പ് നൽകുകയും പുതിയ പ്രതിനിധി യോഗം നിലവിൽ വന്നതായി വികാരി അച്ഛൻ അറിയിക്കുകയും ചെയ്തു. ചിൽഡ്രൻസ് മിനിസ്ട്രി അതിരൂപത മത്സരങ്ങൾ പൂർത്തിയായി. ഒക്ടോബർ ഇരുപതിന് നടന്ന അതിരൂപത മത്സരങ്ങളിൽ നമ്മുടെ ഇടവകയിൽ നിന്നുള്ള തിരുബാലസഖ്യം അൾത്താര സംഘം കുട്ടികൾ പങ്കെടുത്ത് വിജയം കരസ്ഥമാക്കി. വിജയികൾക്ക് ഇടവകയുടെ അഭിനന്ദനങ്ങൾ. മത്സരങ്ങൾക്കായി കുട്ടികളെ ഒരുക്കിയ സിസ്റ്റർ പ്രണവയ്ക്കും സിസ്റ്റർ പ്രിൻസിലിനും ശ്രീമതി സീന ജോയ്ക്കും സഹകരിച്ച എല്ലാ രക്ഷിതാക്കൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി. വേലൂർ ഫൊറാന ചിൽഡ്രൻസ് മിനിസ്ട്രി ഊക്കൻ ഫെസ്റ്റ് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. കഴിഞ്ഞ ഞായറാഴ്ച രണ്ടാമത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം റവറന്റ് ഫാദർ ജെയിംസ് കടവി വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. സമ്മാനാർഹരായവർക്ക് അഭിനന്ദനങ്ങൾ.
കഴിഞ്ഞ ഞായറാഴ്ച മിഷൻ സൺഡേ ആചരിച്ചു. മിഷൻ ഞായറാഴ്ചത്തെ വിശുദ്ധ കുർബാനയ്ക്കും സന്ദേശത്തിനും സാഗർ രൂപത അംഗമായ ഫാദർ ജെയിംസ് കടവി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഒക്ടോബർ ഇരുപതിന് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം വിശ്വാസ പരിശീലന യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പള്ളിമുറ്റം ക്ലീനിംഗ് നടത്തി. സഹകരിച്ച എല്ലാ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും കാറ്റഗിസം പ്രിൻസിപ്പൽ നന്ദി പറയുന്നു. ഓണം രുചി കോണ്ടസ്റ്റ് റിസൾട്ട് പ്രഖ്യാപിച്ചു. കഴിഞ്ഞ ഞായറാഴ്ച രണ്ടാമത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം വികാരി അച്ഛൻ അധ്യക്ഷനായി നടന്ന മീഡിയ സെല്ലിന്റെ മീറ്റിംഗിൽ രുചിയുടെ വർണ്ണവിസ്മയം തീർത്ത ഓണം രുചി കോണ്ടസ്റ്റിന്റെ വിജയികളെ പ്രഖ്യാപിച്ചു. ഒന്നാം സ്ഥാനം സിയ സജിൻ, രണ്ടാം സ്ഥാനം തോമസ് യു എ ഇ, മൂന്നാം സ്ഥാനം ആൽവിൻ I Biju. പ്രോത്സാഹന സമ്മാനത്തിന് അർഹനായവർ Mini Shindo, Annie Raphael, Reena Jose, Savithri K K, Ethan Shindo, Elvin Shindo, Steffi Jitheesh, Bini Joshi, Jojil Thomas, Sini Stany, Listen Jose. എല്ലാ വിജയികൾക്കും അഭിനന്ദനങ്ങൾ. വിജയികൾക്കുള്ള സമ്മാനങ്ങൾ ഒക്ടോബർ ഇരുപത്തിയാറ് ഞായറാഴ്ച ആദ്യത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം വിതരണം ചെയ്യുന്നതായിരിക്കും. ഓണം രുചി കോണ്ടസ്റ്റ് സമ്മാനങ്ങൾ സ്പോൺസർ ചെയ്ത പൂഴിക്കൽ ആൻലിൻ ആന്റണിക്കും കുടുംബത്തിനും നന്ദി. നാലാം ജന്മദിനം ആഘോഷിക്കുന്ന തിരുക്കുടുംബം യൂണിറ്റ് അംഗമായ ചിരിയങ്കണ്ടത്ത് റിൻഡോ അഞ്ജന ദമ്പതികളുടെ മകൾ ആവ റോസ് റിൻഡോയ്ക്ക് ആശംസകളുമായി Heavenly Bliss. ഏഴാം ജന്മദിനം ആഘോഷിക്കുന്ന ക്രിസ്തുരാജ യൂണിറ്റ് അംഗമായ ചിറ്റിലപ്പള്ളി ലോറൻസ് നിമ്മി ദമ്പതികളുടെ മകൾ ആൻലിയയ്ക്ക് ഹെവൻലി ബ്ലിസിന്റെ ജന്മദിനാശംസകൾ. എട്ടാം വിവാഹ വാർഷികം ആഘോഷിക്കുന്ന സെന്റ് പീറ്റർ യൂണിറ്റ് അംഗമായ അലക്സ് ചെറുവത്തൂരിനും മിനിത അലക്സിനും വിവാഹ വാർഷികാശംസകളുമായി Heavenly Bliss. അറിയിപ്പുകൾ. ഒക്ടോബർ ഇരുപത്തി അഞ്ചാം തീയതി ശനിയാഴ്ച ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ കൊന്ത നിർമ്മാണ മത്സരം ഉണ്ടായിരിക്കും. ശനിയാഴ്ച വൈകിട്ടുള്ള വിശുദ്ധ കുർബാനയ്ക്ക് മുൻപേ പേര് നൽകിയ എല്ലാ സംഘടനകളും തങ്ങൾ നിർമ്മിച്ച കൊന്തകൾ ദേവാലയമുറ്റത്ത് നിശ്ചയിക്കപ്പെട്ട സ്ഥലങ്ങളിൽ ഇടേണ്ടതാണ്. വൈദ്യുതി പള്ളിയിൽ നിന്നും നൽകുന്നതാണ്. ജപമാല നിർമ്മാണത്തിന്റെ നിബന്ധനകൾ: ജപമാലയുടെ നീളം ചുരുങ്ങിയത് രണ്ട് മീറ്ററും ഏറ്റവും കൂടിയത് അഞ്ച് മീറ്ററും ആയിരിക്കണം. നിർമ്മിച്ച ജപമാലയുടെ ആകർഷണീയത, പൂർണ്ണത, കൈനിർമ്മിതം എന്നിവ ആസ്പദമാക്കിയായിരിക്കും മൂല്യനിർണയം.
ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് ആറു മണിക്കുള്ള വിശുദ്ധ കുർബാനയ്ക്ക് മുൻപ് മാതാവിന്റെ വിവിധ പ്രത്യക്ഷീകരണങ്ങളുടെ ഫാൻസി ഡ്രസ് ഉണ്ടായിരിക്കും. ഒക്ടോബർ ഇരുപത്തിയാറ് ഞായറാഴ്ച ആദ്യത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ക്രിസ്തുരാജ സഹായനിധി മീറ്റിംഗ് ഉണ്ടായിരിക്കും. ഒക്ടോബർ ഇരുപത്തിയാറ് ഞായറാഴ്ച വിശ്വാസ പരിശീലന യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സെമിനാർ ഉണ്ടായിരിക്കും. സെമിനാറിന് നേതൃത്വം നൽകുന്നത് ശ്രീ ലിജോ ജോസ് പെരുമായൻ. രാവിലെ എട്ട് മുപ്പത് മുതൽ പത്ത് വരെ വിശ്വാസ പരിശീലന വിദ്യാർത്ഥികൾക്കും പതിനൊന്ന് മുതൽ പന്ത്രണ്ട് വരെ രക്ഷിതാക്കൾക്കുമായിരിക്കും സെമിനാർ. സെമിനാറിന് ശേഷം എല്ലാ രക്ഷിതാക്കളും പ്രോഗ്രസ് റിപ്പോർട്ട് ഒപ്പിടേണ്ടതാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. സി എൽ സി സംഘടനാ അറിയിപ്പുകൾ. സി എൽ സി സംഘടന നടത്താനിരുന്ന ഭരണങ്ങാനം തീർത്ഥയാത്ര മാറ്റിവെച്ചു. സംഘടനാ അംഗങ്ങൾ വേസ്റ്റ് കളക്ഷന് വീടുകളിൽ വരുന്നതായിരിക്കും. ഈ വർഷത്തെ പുൽക്കൂട് നിർമ്മാണം സി എൽ സി സംഘടനയുടെ നേതൃത്വത്തിലായിരിക്കും. തിരുനാൾ supplement tariff: front inner page, back inner page പതിനായിരം രൂപ. ഉൾവശം ഫുൾ പേജ് എണ്ണായിരം രൂപ. ഹാഫ് പേജ് അയ്യായിരം രൂപ. ക്വാർട്ടർ പേജ് മൂവായിരം രൂപ. തിരുനാൾ തിരുക്കർമ്മങ്ങൾ ഏറ്റെടുത്ത് നടത്താനുള്ള നിരക്കുകൾ: തിരുനാൾ കുർബാന പതിനായിരം രൂപ. കൊടിയേറ്റം, കൂടുതുറക്കൽ, പ്രദക്ഷിണം, കുർബാനകൾ അയ്യായിരം രൂപ. നവനാൾ കുർബാന മൂവായിരം രൂപ. പ്രസുദേന്തി ആയിരം രൂപ. ദശദിന ജപമാല ആചരണം ആരംഭിച്ചു. നേതൃത്വം നൽകേണ്ട യൂണിറ്റുകൾ: ഒക്ടോബർ ഇരുപത്തിയഞ്ച് ശനിയാഴ്ച സെന്റ് സെബാസ്റ്റ്യൻ യൂണിറ്റ്. ഒക്ടോബർ ഇരുപത്തിയാറ് കാലത്ത് ആറ് പതിനഞ്ചിന് ജപമാല. നേതൃത്വം സെന്റ് അൽഫോൺസ യൂണിറ്റ്. തുടർന്ന് വിശുദ്ധ കുർബാന. ഒക്ടോബർ ഇരുപത്തിയേഴ് Saint Xavier unit, Saint Vincent de Paul unit. October ഇരുപത്തിയെട്ട് ലിറ്റിൽ ഫ്ലവർ, അസീസി യൂണിറ്റുകൾ. ഒക്ടോബർ ഇരുപത്തിയൊൻപത് സെന്റ് ജോസഫ് യൂണിറ്റ്. ഒക്ടോബർ മുപ്പത് ക്രിസ്തുരാജ, ഇൻഫന്റ് ജീസസ് യൂണിറ്റുകൾ. ഒക്ടോബർ മുപ്പത്തിയൊന്നിന് യൂണിറ്റുകളിൽ നിന്ന് ആരംഭിക്കുന്ന ജപമാല റാലി ആറ് ഇരുപതിന് പള്ളിയിൽ എത്തിച്ചേരേണ്ടതാണ്. പള്ളി അങ്കണത്തിൽ പ്രവേശിക്കുന്ന യൂണിറ്റുകളുടെ റാലിയിലെ ആളുകളുടെ പങ്കാളിത്തം, ഭക്തിപൂർണത, ആകർഷണീയത എന്നിവ കണക്കാക്കി കേന്ദ്ര സമിതി പ്രത്യേക പ്രോത്സാഹന സമ്മാനങ്ങൾ നൽകുന്നതായിരിക്കും. ഒക്ടോബർ മുപ്പത്തിയൊന്നിന് വൈകിട്ട് ആറ് മുപ്പതിന് വിശുദ്ധ കുർബാന. മുഖ്യ കാർമ്മികത്വം റവറന്റ് ഫാദർ ബിജു പാണേങ്ങാടൻ. എട്ട് മുപ്പതിന് ആരാധന, പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം, തുടർന്ന് ഒൻപതിന് നേർച്ച ഭക്ഷണവും നേർച്ച പായസവും ഉണ്ടായിരിക്കും. എല്ലാ ഇടവക അംഗങ്ങളും വിശുദ്ധ കുർബാനയിലും വചന പ്രഘോഷണത്തിലും തുടർന്നുള്ള നേർച്ച ഭക്ഷണത്തിലും പങ്കെടുക്കണമെന്ന് വികാരിയച്ഛൻ അറിയിക്കുന്നു. തുടരെ എന്ന ഷോർട്ട് ഫിലിമിന് ശേഷം Heavenly Bliss ചാനൽ ഒരുക്കുന്ന അടുത്ത ഷോർട്ട് ഫിലിം അരികെയുടെ അണിയറ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു.
നവംബർ ഒന്ന് ശനിയാഴ്ച രാവിലെ ആറ് മുപ്പതിനായിരിക്കും മരിച്ചവരുടെ ഓർമ്മദിനം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്ന്, എട്ട്, ഇരുപത്തി ഒൻപത് തീയതികളിൽ രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകിട്ട് നാല് മണി വരെ സെന്റ് മേരീസ് മൈനർ സെമിനാരിയിൽ വെച്ച് എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് ക്ലാസ്സുകളിലെ ആൺകുട്ടികൾക്ക് ഒരു ക്ലാസ് ഉണ്ടായിരിക്കും. എല്ലാ ആൺകുട്ടികളും സെമിനാറിൽ പങ്കെടുക്കേണ്ടതാണെന്ന് വികാരി അച്ഛൻ അറിയിക്കുന്നു. ഈ ആഴ്ചയിലെ വായനകൾ തിരുകുടുംബം യൂണിറ്റ്. വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.